ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മേരി ഔസേപ്പ്. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ട് വർഷമായിട്ട് മക്കളില്ലാതെ വിഷമിച്ചിരുന്നു. ജീവിത പങ്കാളിയുടെ കുടുംബപരമായിട്ട് ഔസേപ്പ് എന്ന് പറഞ്ഞ പേരുള്ള അഞ്ച് തലമുറയായിട്ട് മക്കളുണ്ടായിരുന്നില്ല. എൻ്റെ ചേച്ചിക്കും മക്കളില്ലാതെ വിഷമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് മക്കളില്ലാതെ വിഷമിച്ച് ചെന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, I M S അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ നമുക്ക് മക്കളെ തരുമെന്ന് പറഞ്ഞ് ജീവിത പങ്കാളിയായിട്ട് ഞങ്ങളിവിടെ ജീവിത പങ്കാളി ഇവിടെ വന്ന് ശേഷം ആദ്യമായിട്ട് ഞ ഒരു അഞ്ച് മാസം മുടങ്ങാതെ ദമ്പതി കൂട്ടായ്മ പങ്കെടുക്കുകയും ദമ്പതി ധ്യാനത്തിൽ പങ്കെടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ആദ്യമായി രണ്ട് ഇരട്ട കുട്ടികളെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഇപ്പോൾ എനിക്ക് നാല് മക്കളുണ്ട്. പിന്നെ ജീവിത പങ്കാളിക്ക് മദ്യത്തിൻ്റെയും പുകവലിയുടെയും ദുശീലമുണ്ടായിരുന്നു. ആ ദുശീലങ്ങളെല്ലാം ദൈവം മാതാവ് വഴി ഈശോ ഞങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ സ്വതന്ത്രരാക്കി. നമുക്ക് ഭവനമില്ലാതിരുന്നു. ഇപ്പോൾ കുടുംബസ്വത്തിന് പരമായ പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ മുടങ്ങാതെ രാത്രി അതിൽ പങ്കെടുത്തിരുന്നു. അഞ്ചാമത്തെ തപസ്ധ്യാനമാണ് ഇപ്പോൾ കൂടുന്നത്. ഈ ധ്യാനത്തിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് രണ്ട് വീട് എറണാകുളത്ത് വന്ന് അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ടൊരു ഹാർഡ്വെയർ കട തന്ന് ദൈവം അനുഗ്രഹിച്ചു. ജീവിത പങ്കാളിക്കും ഇപ്പോൾ ഹാർഡ്വെയർ കടച്ചിൽ വർക്കാണ്. നല്ല മക്കൾക്കാണെങ്കിൽ നാല് പേർക്കും ഡിഗ്രി എല്ലാം പ്ലസ് ടുവും എസ് എസ് സി ഒക്കെ നല്ല മാർക്കോടെ പാസ്സാകാൻ ദൈവം അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞങ്ങളെല്ലാവരും, ഞാൻ ജീവിത പങ്കാളി പതിനഞ്ച് വർഷമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കെടുക്കാനും അനുവദിച്ചതിന് ഈശോയ്ക്കും I M S അമ്മയ്ക്കും ഒരായിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.